ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ഇസ്രായേൽ മക്കൾ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന അവരുടെ അവസ്ഥയായത്. അവരുടെ കയ്യിൽ അല്പം കുറച്ച് വിത്തുകളുണ്ട്, ധാന്യങ്ങളുണ്ട്. അത് വിതച്ചു കഴിഞ്ഞാൽ കുടുംബത്തിന് പട്ടിണിയാണ്. പക്ഷേ വിതയ്ക്കാതിരിക്കാൻ കഴിയത്തില്ല. രണ്ടും കൽപ്പിച്ചവർ വിശ്വാസത്തോടെ വിതയ്ക്കുകയാണ്. അവരുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു വിശ്വാസമുണ്ട്, കർത്താവ് അവരെ കൈവിടത്തില്ല, കർത്താവ് അവരെ ആർപ്പിൻ്റെ സന്തോഷം നൽകുമെന്ന്. എന്ന് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്, പുതിയ ചുവടുകൾ വെക്കുമ്പോൾ ഒരുപക്ഷെ കനത്തിൽ അല്പമൊക്കെ കാണത്തുള്ളൂ, പക്ഷേ വിശ്വാസത്താൽ ഇറങ്ങുവാനും വിതയ്ക്കുവാനുമൊക്കെ പറ്റുമെങ്കിൽ ആർപ്പിൻ്റെ ഒരു സന്തോഷം നമ്മുടെ കൂടാരത്തിലുണ്ടാകും. ആമേൻ.